ഇവിടെ ശ്രീ കെ മുരളീധരൻ വളരെ നികൃഷ്ടമായ ഭാഷയിലാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖരനെ അധിക്ഷേപിക്കാൻ ശ്രമിക്കുന്നത് കെ മുരളീധരനോട് ഞാൻ പറയുന്നു കെ മുരളീധരനും അദ്ദേഹത്തിന്റെ ശിങ്കിടിയായിട്ടുള്ള ഇവിടെ ഒരു വാർഡിൽ ജയിക്കാൻ വേണ്ടി വാർഡിൽ മത്സരിച്ച് ദയനീയമായ തോൽവിക്ക് വേണ്ടി ഈ രണ്ട് നേതാക്കന്മാരോടും ബി ജെ പി പറയുന്നു രാജീവ് ചന്ദ്രശേഖർ അച്ഛന്മാരുടെ തണലിൽ രാഷ്ട്രീയ നേതാവായിട്ടുള്ള വ്യക്തിയല്ല രാജീവ് ചന്ദ്രശേഖർ കേരള രാഷ്ട്രീയത്തിലേക്ക് വന്നത് കിങ്ങിണിക്കുട്ടനായിട്ടല്ല രാജീവ് ചന്ദ്രശേഖർ കേരള രാഷ്ട്രീയത്തിലേക്ക് വന്നത് ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു ടെക്നോക്രാറ്റ് എന്ന പ്രശസ്തിയോടുകൂടിയാണ് രാജീവ് ചന്ദ്രശേഖർ കേരള രാഷ്ട്രീയത്തിലേക്ക് വന്നത് പതിനെട്ട് വർഷം ഇന്ത്യയുടെ രാജ്യസഭയിൽ സ്തുത്യർഹമായിട്ടുള്ള നിലയിൽ ഒരു ഉത്തമനായിട്ടുള്ള പാർലമെന്റേറിയൻ എന്ന നിലയിൽ പ്രവർത്തിച്ച് ഖ്യാതി നേടിയ ശേഷമാണ് രാജീവ് ചന്ദ്രശേഖർ കേരള രാഷ്ട്രീയത്തിലേക്ക് വന്നത് നാലു വർഷത്തോളം നരേന്ദ്രമോദി സർക്കാരിൽ അഭിമാനകരമായിട്ടുള്ള ഉത്തരവാദിത്വങ്ങൾ വഹിച്ചിട്ടാണ് അങ്ങനെ വന്ന രാജീവ് ചന്ദ്രശേഖരമായിട്ട് തുലനം ചെയ്യാൻ കെ മുരളീധരൻ ആയിട്ടില്ല രാജീവ് ചന്ദ്രശേഖരനെ വിമർശിക്കാൻ കെ മുരളീധരൻ മുരളീധരണിയിൽ ഒരു അഞ്ച് ജന്മം ജനിക്കേണ്ടി വരും രാജീവ് ചന്ദ്രശേഖർ അച്ഛന്മാരുടെ തണലിൽ വളർന്നു വന്ന ആളല്ല കിങ്ങുണിക്കുട്ടനുമായിട്ടല്ല കേരള രാഷ്ട്രീയത്തിലേക്ക് വന്നത് എന്ന് ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കന്മാരെയും ശിവൻകുട്ടി ഉൾപ്പെടെയുള്ള മന്ത്രിയെയും ഓർമ്മിപ്പിക്കുവാൻ ബി ജെ പി ആഗ്രഹിക്കുക രാജീവ് ചന്ദ്രശേഖർ കേരളത്തിലേക്ക് വന്നതിന്റെ ഗുണം എന്താണ് ബി ജെ പിയുടെ പ്രവർത്തകർക്ക് അതുകൊണ്ടുണ്ടാകുന്ന ഗുണം എന്താണ് ബി ജെ പി കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന മാറ്റം എന്താണ് എന്ന് കെ മുരളീധരനും ശിവൻകുട്ടിക്ക് ഇനി ഒരു മുപ്പത് ദിവസം കൂടി കാത്തിരുന്നാൽ വരും ഒരു മുപ്പത് ദിവസം കൂടി കാത്തിരുന്നാൽ വരും ഈ കേരള രാഷ്ട്രീയത്തിൽ രാജീവ് ചന്ദ്രശേഖർ ഉണ്ടാക്കുന്ന മാറ്റം നേരിട്ട് അനുഭവിച്ചറിയാൻ സാധിക്കും അതിനുവേണ്ടിയുള്ള സാവകാശം മാത്രം കെ മുരളീധരനും ശിവൻകുട്ടിയും മന്ത്രി ശിവൻകുട്ടിയും കാണിച്ചാൽ മതി എന്നാണ് ബി ജെ പിക്ക് പറയാനുള്ളത് ഇവിടെ മരണപ്പെട്ടവരുടെ ശവശരീരം വെച്ചിട്ട് രാഷ്ട്രീയം കളിക്കുന്ന ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കന്മാരോട് ഞങ്ങൾക്ക് ചോദിക്കാറുള്ളത് ശ്രീ കെ മുരളീധരനോട് ഞങ്ങൾക്ക് ചോദിക്കാറുള്ളത് നിങ്ങളുടെ ഐ സി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന എം എൽ എന്ന് പ്രതിക്കൂട്ടിലാണ് ഏത് കേസിലാ പ്രതിക്കൂട്ടിലായിരിക്കുന്ന മിസ്റ്റർ മുരളീധരൻ നിങ്ങളുടെ ഐ സി ബാലകൃഷ്ണൻ എം എൽ എ ഏത് കേസിലാ പ്രതിക്കൂട്ടിലായിരിക്കുന്നത് എം എൻ വിജയൻ എന്ന് പറയുന്ന വയനാട്ടിലെ ഡി സി സി ട്രഷർ അദ്ദേഹവും അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള മുപ്പത്തെട്ടുകാരൻ ജിജേഷും ആ ജിജേഷിന്റെ ഭാര്യയും മൂന്ന് പേരാണ് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചത് അതില് എം എൻ വിജയൻ അതോടൊപ്പം തന്നെ ജിജേഷും ആത്മഹത്യ ചെയ്തു വിഷൻ കഴിച്ചു മരിച്ചു നില ഉത്തരവാദി കെ മുരളീധരൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാരല്ലേ സാമ്പത്തിക തട്ടിപ്പും അവതരണവും അവരെ അപമാനിക്കാൻ ശ്രമിച്ചത് കൊണ്ടല്ലേ നിങ്ങളുടെ ഡി സി സി ട്രഷർ ഉൾപ്പെടെയുള്ളവർ ആത്മഹത്യ ചെയ്തത് ഇതിനെക്കുറിച്ച് കെ മുരളീധരൻ എന്താ പറയാനുള്ളതും ഈ കേരളം കേൾക്കാൻ ആഗ്രഹിക്കുക കെ മുരളീധരൻ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളതും തീർന്നില്ലല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു അസാധാരണ പ്രതിഭ ഇന്ന് കോൺഗ്രസിന്റെ പരിപാടിയിൽ പങ്കെടുത്തല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു എംപിയുടെ മകളെ അപമാനിച്ച് പീഡിപ്പിച്ച കോൺഗ്രസ് നേതാവ് മന്ത്രിമാരുടെയും കോൺഗ്രസ് നേതാക്കന്മാരുടെയും ഭാര്യമാരെയും കേരളത്തിൽ ഓടുകളെ എം എൽ എ ആണ് അയാളെ കൊണ്ട് എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കാനുള്ള ചങ്കുറ്റം ഈ കെ മുരളീധരനോ ഉണ്ടായില്ലോ അയാളെ ഇന്നും കോൺഗ്രസ് വേദികളിൽ ചുമന്നുകൊണ്ട് നടക്കുകയില്ലേ ഈ നാണം കേട്ട കോൺഗ്രസ് എന്നിട്ടാണോ ബി ജെ പിയെ വിമർശിക്കാനായിട്ട് ഈ കോൺഗ്രസ് നേതാക്കന്മാർ വന്നുകൊണ്ടിരിക്കുന്നത് ഇവർക്ക് എന്താണ് ധാർമ്മികമായ അധികാരം ബി ജെ പി വിമർശിക്കാൻ നിലമ്പൂരിലെ കോൺഗ്രസ് ഓഫീസിൽ ഒരു പാവപ്പെട്ട സ്ത്രീയെ ഒന്ന് ചാക്കി കെട്ടിവെച്ചത് കെ മുരളീധരൻ മറന്നു ഒരു കോൺഗ്രസ് വനിതാ നേതാവിനെ ഒന്ന് ചാക്കിൽ കെട്ടിവെച്ചത് കെ മുരളീധരൻ മറന്നോ ഇങ്ങനെ ചാരിത്ര പ്രസംഗം നടത്തുന്നതേ മുരളീധര വലതും വിളിച്ചു പറയേണ്ടി വരും സമയത്ത് നിങ്ങളുടെ നേതാക്കന്മാർ കെ പി സി സി ഓഫീസിൽ നടക്കുന്നത് അനാശാസ്യമാണ് എന്ന് പറഞ്ഞ നേതാവിന്റെ പേരും കെ മുരളീധരൻ ഉണ്ണിത്താലൊക്കെയാ അവിടെ വെച്ചിരിക്കുന്ന ബക്കറ്റും വെള്ളത്തിനും എന്തൊക്കെ പരിപ്രേക്ഷ്യമാണ് കെ പി സി സി ഓഫീസിൽ വെച്ചിരിക്കുന്ന ബക്കറ്റിനും വെള്ളത്തിനും എന്ത് പരിപ്രേക്ഷ്യമാണ് നിങ്ങളുടെ അന്നത് നിങ്ങൾ നൽകിയത് നാണമുതോ നിങ്ങൾക്ക് ബി ജെ പി വിമർശിക്കാൻ സ്വന്തം പാർട്ടിക്കാരെ കുരുതി കൊടുക്കുന്നു സ്വന്തം പാർട്ടിക്കാരെ കൊലയ്ക്ക് കൊടുക്കുന്ന സ്വന്തം പാർട്ടി ഓഫീസ് വ്യഭിചാര കേന്ദ്രമാണ് കെ പി സി സി ഓഫീസ് ഈ നേതാക്കന്മാരാണ് ബിജെപി വിമർശിക്കാൻ വരുന്നത് അതുകൊണ്ട് ഞങ്ങളെ വിമർശിക്കാൻ വന്നാൽ ഞങ്ങൾക്ക് പലതും പറയേണ്ടി വരുമെന്ന് കെ മുരളീധരനോടും കെ പി സി സിയോടും സി പി എമ്മിനെയും ഓർമ്മിപ്പിക്കാൻ ബി ജെ പി ആഗ്രഹിക്കുക ബി ജെ പി ആഗ്രഹിക്കുക ഇനി കമ്മ്യൂണിസ്റ്റുകാർക്കോ വെട്ടുവെട്ടി സ്വന്തം സഖാവിനെ ഈ എന്ത് സ്റ്റിക്കർ ഒട്ടിച്ച കാറുംശേഖരനെ പിണറായി വിജയനെക്കാളിൽ കരുത്തുറ്റ സഖാവല്ലായിരുന്നോ ടി പി ചന്ദ്രശേഖർ അദ്ദേഹത്തിനെ കൊന്നില്ലേ നിങ്ങൾ സ്വന്തം സഖാവല്ലേ ബി ജെ പി പ്രവർത്തകരും അങ്ങനെ ഏതെങ്കിലും സഹപ്രവർത്തകർക്കെതിരെ ഇത്തരത്തിൽ നീങ്ങിയതായിട്ട് നിങ്ങൾ കേരള ചരിത്രത്തിൽ കാണിക്കാൻ നിങ്ങൾക്ക് സാധിക്കും സാധിക്കും ഇന്ത്യയിൽ സാധിക്കാൻ കാണിക്കാൻ പത്തനംതിട്ടയിലെ അടൂരിൽ ഡിവൈഎഫ്ഐ ജോയൽ എങ്ങനെയാണ് മരിച്ചത് സഹാക്കന്മാരെ ശിവൻകുട്ടിയോടാ ചോദിക്കും മന്ത്രി ശിവൻകുട്ടിയോടാ ചോദിക്കുന്നത് കൊലപാതകരെ കൊണ്ട് കള്ളക്കേസിൽ കുടുക്കി കൊലപ്പെടുത്തിയതല്ലേ ഡി വൈ എഫ് ഐ നേതാവിന് ആ ബി ജെ പി നേരിട്ട് ബന്ധമില്ലാത്ത ഒരാൾ ആത്മഹത്യ ചെയ്ത സമയത്ത് ഷോ കാണിക്കുന്നത് അതിനൊക്കെ രാഷ്ട്രീയമായിട്ട് നീചമായിട്ട് പൊതെടുക്കാൻ ശ്രമിക്കുന്ന മന്ത്രി ശിവൻകുട്ടി ഇതിനുത്തരം പറയുന്നു ഓഫീസിൽ യുവതി ആത്മഹത്യ ചെയ്തത് ഇനി ശിവൻകുട്ടിയെ ഞങ്ങൾ ഓർമ്മിപ്പിക്കണം സി പി എമ്മിന്റെ ഓഫീസിലന്നെ ഒരു യുവതി ആത്മഹത്യ ചെയ്തത് അതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ ഞങ്ങൾക്ക് വേണമെങ്കിൽ ഈ സംഭവങ്ങൾ നടക്കുന്ന സമയത്ത് ആ ശവശരീരങ്ങൾ വെച്ച് സി പി എമ്മിനെയും കോൺഗ്രസിനെയും ഞങ്ങൾക്കും ഇതുപോലെ അധിക്ഷേപിക്കാമായിരുന്നു ആക്ഷേപിക്കാമായിരുന്നു അപമാനിക്കാമായിരുന്നു പക്ഷെ മരിച്ചു വീഴുന്ന ഏത് പാർട്ടിക്കാരനാണെങ്കിലും മരിച്ചു വീഴുന്ന പ്രവർത്തകരുടെ ശവശരീരവും ആത്മാവിനെയും വെച്ച് രാഷ്ട്രീയം കളിക്കുന്ന സംസ്കാരം ബി ജെ പിക്ക് ഇല്ല അതുകൊണ്ട് ബി ജെ പി ആ നാളുകളിൽ അത് ചെയ്തിട്ടില്ല ബി ജെ പി കാണിക്കുന്ന മാന്യത തിരിച്ചു കാണിക്കാൻ ജനാധിപത്യപരമായിട്ടുള്ള ഉത്തരവാദിത്വം കേരളത്തിലെ കോൺഗ്രസുകാർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും ഉണ്ട് അത് കാണിക്കാതെ വന്നു കഴിഞ്ഞാൽ ബി ജെ പിക്കും കേരളത്തിൽ പലതും വിളിച്ചു പറയേണ്ടി വരും എന്ന് സഖാക്കന്മാരെയും കോൺഗ്രസുകാരെയും ഓർമ്മിപ്പിക്കുവാൻ ഞങ്ങൾ അതിനെ ഞങ്ങൾ ഞങ്ങളുടെ ഏറ്റവും വലിയ മൂലധനം ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രവർത്തകരാണ് കഴിഞ്ഞ പത്ത് എൺപത് വർഷക്കാലമായിട്ട് ലക്ഷക്കണക്കിന് വരുന്ന പ്രവർത്തകർ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു ആ പ്രവർത്തകരാണ് ഞങ്ങളുടെ പാർട്ടിയുടെ ഏറ്റവും വലിയ മൂലധനം ആ പ്രവർത്തകർക്ക് വേണ്ടിയാണ് ഈ പാർട്ടി ആ പ്രവർത്തകരിലൂടെ കേരളത്തെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം അതുകൊണ്ട് ആ പ്രവർത്തകരുടെ ജീവൻ വെച്ച് ഞങ്ങൾ പന്താടാറില്ല ആ പ്രവർത്തകരുടെ ജീവൻ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിലപ്പെട്ടതാണ് ജീവൻ പോലും പ്രസ്ഥാനത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ടവരെ ആരാധിക്കുകയും അവരുടെ പാതയിലൂടെ പിന്തുടരുകയും ഒരു മഹാപ്രസ്ഥാനമാണ് ഞങ്ങളുടെ പ്രസ്ഥാനം അതുകൊണ്ട് ഞങ്ങളുടെ പ്രവർത്തകരുടെ ജീവൻ വെച്ച് ഞങ്ങളെ വേട്ടയാടാനും ഞങ്ങളെ അധിക്ഷേപിക്കാനും ശ്രമിക്കരുത് ഇത് ഒരു മുൻകൂട്ടി ഞങ്ങളിവിടുത്തെ ഇവിടത്തെ ഉത്തരവാദിത്തപ്പെട്ടവരോട് പറയാൻ ആഗ്രഹിക്കുക ചില മാധ്യമ സുഹൃത്തുക്കളോടും ഞങ്ങൾക്ക് പറയാനുള്ള ഇത് തന്നെയാണ്